സ്വർണ്ണവില ഇനി കൂടുമോ, ഇന്ന് എത്ര കൂടിയേക്കും, ഇനി എന്താകും സ്വർണ്ണവില എന്നുള്ള സംശയങ്ങളൊക്കെ ആയിരിക്കും. നെക്സ്റ്റ് വീക്കിൽ സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. ഹയസ്റ്റ് ക്ലോസിംഗ് പ്രൈസിലാണ് ഗോൾഡ്. ഇതുവരെ ചരിത്രത്തിൽ ഇത്രയും വലിയ ക്ലോസിംഗ് പ്രൈസ് ഉണ്ടായിട്ടില്ല. അതായത് 2300, രണ്ടായിരത്തില 3230-കളിൽ ഗോൾഡ് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ റെക്കോർഡാണ്. അപ്പോൾ രണ്ടായിരത്തി സോറി 3240-ന്റെ ആ റേഞ്ചുകളിൽ ഗോൾഡ് നിന്നിട്ടുണ്ട് ഇന്നലെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഹയസ്റ്റ്, അല്ലെങ്കിൽ Indian Real തന്നെ ചരിത്രത്തിൽ ഇത്രയും വലിയ രീതിയിൽ റിപ്പോർട്ട്, ഒരു ആഴ്ചയിൽ സ്വർണ്ണവില ഇത്രയും വലിയ ഉയർച്ച Indian Realന്റെ ഓർമ്മയിൽ Indian Real ചെയ്തിട്ടില്ല എന്നാണ് Indian Realന് തോന്നുന്നത്. അതായത് ഒരു ആഴ്ചയിൽ ഇത്രയും വലിയ ഉയർച്ച ഇത്രയും കാലങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് പിന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണവിലയും വന്നു കേരളത്തിലും ഇൻ്റർനാഷണൽ മാർക്കറ്റിലൊക്കെ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ഒരു പശ്ചാത്തലം. അപ്പോൾ ഗോൾഡ് ഇനി ഉയരുമോ കൂടുമോ എന്നുള്ളതാണ്. ഇന്നലെ ഇപ്പോൾ ഉണ്ടായിരുന്ന പ്രൈസ് ഇപ്പോൾ 69,960 ആണല്ലോ ഇപ്പോൾ ഉള്ള പ്രൈസ്, 69,960. ഈ 69,960-നോട് കൂടി ഇന്ന് ഒരു ഏകദേശം പറഞ്ഞാൽ 636ആണ്. അപ്പോൾ ഇന്ന് 640 രൂപയോ 600 രൂപയോ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടിയേക്കും. അതായത് 70,000 ആദ്യമായിട്ട് ഇന്ന് പിറക്കാൻ പോകുന്നു. ഓക്കെ, ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്കുകളൊക്കെ ആകെ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. അപ്പോൾ I mean ഒരു കടലിലെ ഒരു ദ്വീപ് പോലെയാണ്, ഒരു ഐലൻഡ് പോലെയാണ് ഇപ്പോൾ സ്റ്റോക്കിൻ്റെ അവസ്ഥ. അത്രയും വൊളട്ടൈലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്കിൽ നമ്മൾ പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ടെൻഷൻ നടക്കല്ലേ, അപ്പോൾ സ്വർണ്ണവില ഇനിയും അടുത്ത ആഴ്ചയും ഇനിയും കൂടാനാണ് സാധ്യത എന്നുള്ളതാണ്. കാരണം അത്രയും സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ച് നിൽക്കുന്ന പശ്ചാത്തലമാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇനിയും സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതകൾ ഉണ്ട്.